ചൊവ്വൂരിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് ഇടിച്ച് വൈദ്യുതി പോസ്റ്റ് തകർന്നു. ബസ് കാത്തുനിന്ന യാത്രക്കാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബസ് ഈ സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിച്ച ഉടനെ ഇവർ ഒഴിഞ്ഞുമാറിയതും ബസ് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു നിന്നതുമാണ് യാത്രക്കാരിക്ക് രക്ഷയായത്. ബുധനാഴ്ച രാവിലെ എട്ടരയോടെ ചൊവ്വൂർ ട്രാഫിക് പഞ്ചിംഗ് ബൂത്തിന് സമീപമാണ് സംഭവം. പെരുമ്പിള്ളിശ്ശേരി ഭാഗത്തു നിന്നും വന്ന ശില്പി ബസ്സാണ് നിയന്ത്രണം വിട്ടത്. ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു വരികയായിരുന്നു സ്ത്രീ. സംഭവമുണ്ടായി മിനിറ്റുകൾക്കുള്ളിൽ ബസ് അവിടെ നിന്നും കൊണ്ടുപോയി.